News, Alappuzha.
Idukki വണ്ടിപ്പെരിയാർ കേസിലെ പ്രതിയെ വെറുതെ വിട്ട നടപടിക്കെതിരെ കെപിസിസി ആഹ്വാനപ്രകാരം കോൺഗ്രസ് അടിമാലിയിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. DCC vice president PV Zachariah പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വണ്ടിപ്പെരിയാർ കേസിലെ പ്രതിയെ വെറുതെ വിട്ട നടപടിക്കെതിരെ കോൺഗ്രസ് ജില്ലയിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ്. കെപിസിസി ആഹ്വാനപ്രകാരം വിവിധ കേന്ദ്രങ്ങളിൽ കോൺഗ്രസ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. മകളെ മാപ്പെന്ന പേരിൽ അടിമാലിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി DCC vice president PV Scaria ഉദ്ഘാടനം ചെയ്തു.
സാമ്പത്തികമായി തകർന്ന് നട്ടെല്ലൊടിഞ്ഞ ഗവൺമെൻറ് ഒരു സാധനം സിവിൽ സപ്ലൈസിൽ പോലും കാശ് കൊടുക്കാൻ, ആശുപത്രിയിൽ മരുന്ന് കുടിച്ചാൽ കാശ് കൊടുക്കില്ലാത്ത അവസ്ഥ നീങ്ങുന്ന ഗവൺമെൻറ്. ആ ഗവൺമെൻറ് ഉല്ലാസയാത്ര 20 മന്ത്രിമാരുമായി രാജ്യം മുഴുവൻ സഞ്ചരിക്കുന്നു. അവർ സ്കൂളിന്റെ മതിൽ ചേർത്ത് അവിടെ കയറുന്നു. അതിനെ സംബന്ധിച്ച് ഹൈക്കോടതി ഇടപെടുന്നു, അവിടെ നടത്താൻ പറ്റില്ല. ഇങ്ങനെ നിരവധിയായ കാര്യങ്ങൾ ഹൈക്കോടതി ഇടപെടലുണ്ടായിട്ട് പോലും അവർ ഈ പരിപാടിയുമായി ഞങ്ങൾക്കൊന്നും പ്രശ്നമില്ലാതെ മുമ്പോട്ട് പോവുകയാണ്. ഈ ജാഥ വരുമ്പോൾ അവരുടെ ജാഥയിൽ കേരളത്തിലെ ജനങ്ങളുടെ പ്രതിഷേധം.
പ്രതിഷേധ സദസ്സിൽ കോൺഗ്രസ് അടിമാലി മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. മുതിർന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് കെ റേഞ്ച് മുഖ്യപ്രഭാഷണം നടത്തി. K A Jesus, C S Nasar, K P Azeez, Jacob Paul Pullan, P A Saji, S A Shajar, Mini Biju, Rajesh TR തുടങ്ങിയവർ സംസാരിച്ചു. വെള്ളത്തുവൽ, പള്ളിവാസൽ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലും പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചിരുന്നു. Kerala Vision News, Idukki.
മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയ പ്രതിയെ ചാലക്കുടി പോലീസ് പിടികൂടി.